ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കിനും നല്ല വെതറായിരുന്നേ. ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെയാണ് ഇപ്പം. അപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ നല്ല കാറ്റൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു രസം. അപ്പോഴേ ഇനി എനിക്ക് ഉച്ചക്കലത്തേക്കിന് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല, എന്നാലും എൻ്റെ ഒരു വഴിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കിച്ചണിലോട്ട് പോവാം. അപ്പോഴേ ഞാൻ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തത് ഒരവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും വെച്ചിട്ട് പിന്നെ പപ്പടം പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി നമുക്ക് ഓൾറെഡി ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഫ്രണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ കറി. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ആദ്യമേ പറയുവാണെങ്കിൽ നിങ്ങൾ അവിയൽ വെക്കുന്ന രീതിയിലൊന്നും ആയിരിക്കത്തില്ല ഞാനിപ്പോൾ അവിയൽ വെക്കുന്നത്. എന്നേക്കാൾ നല്ല ബെറ്ററായിട്ട് അവിയൽ വെക്കുന്ന ഒത്തിരി പേരുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ അവിയൽ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ അകത്തിൽ മുരിങ്ങയ്ക്കായ, ഈ അവിയലിൻ്റെ അകത്തിലിടുന്ന പ്രത്യേകമായിട്ട് നമ്മളിടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിയലിനത് വേണം എന്ന് നിർബന്ധമുള്ള അങ്ങനെ പറഞ്ഞു കേൾക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനിവിടെ ഹോസ്റ്റലിലാണല്ലോ ഉള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു അവിയലാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കിട്ടിട്ട് നമുക്കൊരു അവിയൽ വെക്കാം. അവിയൽ വെക്കുന്നതൊന്നും പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഇതിനേക്കാളും നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഇട്ട് ഉണ്ടാക്കണം. ഞാനൊരു റെസിപ്പിയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, ജസ്റ്റ് ഞാൻ ചെയ്യുന്നതൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ഞാനെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്കയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ഓൾറെഡി ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം കൊണ്ട് അരിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് പോയിട്ട് അടുത്ത പരിപാടികൾ ചെയ്യാവേ. അവിയലിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ അതിൻ്റെ അതിൽ വെച്ചൊന്ന് തിരുമ്മി പിടിപ്പിച്ച് വെച്ചായിരുന്നു. ഇനി അതിനെടുത്ത് നമുക്ക് അവിയലുണ്ടാക്കാം. ഞാൻ സാധാരണ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് കുറച്ച് എണ്ണ ചൂടായപ്പോൾ അതിലോട്ട് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, ഒത്തിരി ഒഴിക്കേണ്ട, ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് അരപ്പിടാവേ. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന അവിയലിൻ്റെ കഷ്ണങ്ങളുടെ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ, എല്ലാം പല അളവിലൊക്കെ അരിഞ്ഞിരിക്കുന്നത്. പ്രോപ്പറായ രീതിയിൽ അങ്ങനെ അളന്ന് മുറിച്ച് ഒന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഈവനിങ് ഷിഫ്റ്റിന് പോകുന്നതിന് മുമ്പുള്ള തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ടേ അത്ര പെർഫെക്ഷനൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. അപ്പോഴേ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതെടുത്ത് മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകവും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാവേ. പേസ്റ്റ് എന്ന് വെച്ചാൽ അങ്ങ് ഒത്തിരി അരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാവേ.
എന്നിട്ട് ഇനി നമുക്കിതിനെ നമ്മുടെ അവിയലിലോട്ടിട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് കിടന്നൊന്ന് വേവട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലോട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ തേങ്ങയുടെ മണ്ടയ്ക്ക് വരുന്ന രീതിയിൽ നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നറിയുമോ, നമ്മുടെ ഈ അവിയലിന് അത്ര എരിവ് വരാൻ ചാൻസ് ഇല്ല. കാരണം എൻ്റെ കയ്യിലുള്ള പച്ചമുളകിനധികം എരിവില്ലായിരുന്നു. പിന്നെ കളറും എനിക്ക് ഇച്ചിരി ഒരു റെഡ് കളറും കൂടെ ചേർന്ന് വരുന്നൊരു കളറാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്കിന് നന്നായിട്ട് ഇളക്കി അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തപ്പോൾ നമ്മുടെ അവിയലിവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ പിന്നെയും പറയുന്നു, ഇത് ഒരു പ്രോപ്പറായിട്ടുള്ള അവിയലല്ല കേട്ടോ. ഇതിനകത്ത് പ്രോപ്പറായിട്ടുള്ള കഷ്ണങ്ങളൊന്നുമില്ല. ഇതെൻ്റെ ഒരു തട്ടിക്കൂട്ട് അവിയലാണ്. ഇനി നമുക്ക് പാവയ്ക്ക ഉണ്ടാക്കാം. അപ്പോൾ പാവയ്ക്ക ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തിൽ നമുക്ക് കുരുവൊക്കെ ഉണ്ടല്ലോ, ആ കുരുവൊക്കെ പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സ്പൂൺ വെച്ച് ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് അറിയത്തില്ല, ചെയ്യത്തില്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കണേ. ഇത് നല്ലൊരു ഹാക്കാണ്. നമുക്ക് സ്പൂൺ വെച്ചിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് പോവേ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ആസ് യൂഷ്വൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വഴറ്റിയിട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുത്തു. പിന്നെ ഈ പാവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നതും ഇട്ട് കൊടുത്തു. നല്ലോണം വഴറ്റി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയാവും. പിന്നെ പാവയ്ക്ക ഇത് പച്ചപ്പാവയ്ക്കാണേ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കയ്പുണ്ടായിരുന്നു. അപ്പോൾ അത്രയും കയ്പ് ഞങ്ങൾ എന്തായാലും കഴിക്കൂല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളി പിഴിഞ്ഞത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയേ. അങ്ങനെ നമ്മുടെ പാവയ്ക്കൊക്കെ റെഡിയായിട്ട് കിട്ടി. റെഡിയായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പപ്പടം വറുത്തു. പപ്പടം വറുത്തപ്പം അതും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തു. എനിക്ക് ഈവനിങ് ഷിഫ്റ്റ് ഉണ്ടല്ലോ, അപ്പം കഴിച്ചിട്ടൊക്കെ പോകണമല്ലോ. അപ്പം അത് കാരണം പെട്ടെന്ന് കഴിക്കാനെടുത്തു. കഴിക്കാനെടുത്തപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ വറുത്ത പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അവിയലുണ്ടായിരുന്നു, അതുപോലെ തന്നെ പാവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തു. പിന്നെ ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിലിട്ട മാങ്ങയും ജാതിക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ട് പോയിട്ട് ഞാനിങ്ങനെ പാണ്ടിപ്പടയിലെ സീൻസൊക്കെ കണ്ടിട്ട് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ thanks for watching. Video ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.